നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന അൻപത്തിരണ്ട് ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. നിങ്ങളുടെ പ്രിയപ്പെട്ട ചട്നിക്ക് ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയുമെങ്കിലോ? ഭക്ഷണത്തിന്റെ പോഷകമൂല്യം വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും വിശപ്പ് കൂട്ടാനും ഈ ചട്നി സഹായിക്കും. പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയാണ് ഇതിലെ പ്രധാന ചേരുവകൾ. ഇവയ്ക്കെല്ലാം തന്നെ നിരവധി ആരോഗ്യ ഗുണങ്ങളും ഉണ്ട്. എളുപ്പത്തിൽ ലഭിക്കാവുന്ന ചില ചേരുവകൾ ഉൾപ്പെടുത്തി ഒരു ഈസി ചട്നി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചേരുവകൾ: ചിരകിയെടുത്ത തേങ്ങ ഒരു കപ്പ്, നിലക്കടല കാൽ കപ്പ്, എള്ള് കാൽ കപ്പ്, ചുവന്ന മുളക് രണ്ടോ മൂന്നോ എണ്ണം, ജീരകം ഒരു ടീസ്പൂൺ, മല്ലി ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി നാലോ അഞ്ചോ അല്ലി, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമാങ്ങ ചെറുതായി അരിഞ്ഞത് ഒന്ന് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വാളൻ പുളി പേസ്റ്റും ഉപയോഗിക്കാം. ശർക്കര ഒരു ടേബിൾ സ്പൂൺ. ഇത് നിർബന്ധമല്ല, രുചിക്കനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ വേണ്ടെങ്കിൽ ഒഴിവാക്കുകയോ ചെയ്യാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ, വെള്ളം ആവശ്യത്തിന്, മല്ലിയില അര കപ്പ്. മല്ലിയിലയ്ക്ക് പകരം ഏതെങ്കിലും മെഡിസിനൽ ഹെർബുകളും ഉപയോഗിക്കാം. ഇനി തയ്യാറാക്കുന്ന വിധം. മസാലക്കൂട്ട് തയ്യാറാക്കാനായി ഒരു പാനിൽ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാക്കി നിലക്കടലയും എള്ളും ഇളം തവിട്ട് നിറമാകുന്നതുവരെ വഴറ്റുക. ഇതിലേക്ക് ഉണങ്ങിയ ചുവന്ന മുളക്, ജീരകം, മല്ലി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ലൊരു മണം വരുന്നതുവരെ വഴറ്റുക. വെളുത്തുള്ളി ചെറുതായി തവിട്ട് നിറമാവുകയും വേണം. ഇതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് ഒരു മിനിറ്റ് വഴറ്റുക. അതിനുശേഷം നേർത്തതാക്കി അരിഞ്ഞ പച്ചമാങ്ങ അല്ലെങ്കിൽ പുളി പേസ്റ്റ് ചേർത്ത് മൃദുവായി വരുന്നതുവരെ വേവിക്കുക. മല്ലിയിലയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഔഷധ സസ്യങ്ങളോ ചേർത്ത് ഒരു മിനിറ്റ് വഴറ്റുക. ഗ്യാസ് ഓഫ് ചെയ്തു വയ്ക്കാം. ചേരുവകൾ തണുത്തതിന് ശേഷം ബ്ലെൻഡറിലേക്കോ ഫുഡ് പ്രോസസ്സറിലേക്കോ മാറ്റുക. ഉപ്പും ശർക്കരയും ചേർത്ത് നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് പാകത്തിന് മാറ്റിയെടുക്കാം. കൂടുതൽ രുചിക്കായി താളിച്ചൊഴിക്കാം. അതിനായി ഒരു ചെറിയ പാത്രത്തിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. കടുക്, ഉണങ്ങിയ മുളക്, കറിവേപ്പില എന്നിവ ചേർക്കുക. കടുക് പൊട്ടുന്നതുവരെ വറുത്തെടുക്കാം. ഈ താളിച്ചത് ചട്നിക്ക് മുകളിലൂടെ ഒഴിച്ച് നന്നായി ഇളക്കുക. ചട്നി ഒരു പാത്രത്തിലേക്ക് മാറ്റി രുചിയോടെ കഴിക്കാം. ശ്രദ്ധിക്കുക, ഈ ചട്നി ഫ്രിഡ്ജിൽ ഏതാനും ദിവസങ്ങൾ സൂക്ഷിക്കാമെങ്കിലും തയ്യാറാക്കി അപ്പോൾ തന്നെ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ രുചി. എരിവും മധുരവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കൂടുതൽ ഗുണങ്ങൾക്കായി താഴെ പറയുന്നവയും ചേർക്കാം. പക്ഷേ അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കുക. ചീരയില, മുരിങ്ങയില, ഉലുവയില, കൊടങ്ങലില, ഇന്ത്യൻ പുതിനയില അല്ലെങ്കിൽ കോളിയസില.